Welcome back to our channel. അപ്പോൾ പിള്ളേരെല്ലാവരും ഇന്നൊരു ചലഞ്ച് വീഡിയോ എടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരിപ്പം ബിസ്ക്കറ്റ് തിന്നുകൊണ്ടിരുന്നപ്പോൾ ഇവർക്ക് തോന്നിയതാണ് കേട്ടോ. അപ്പോൾ അവരുടെ സന്തോഷം. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഓരോ ചലഞ്ച് വീഡിയോ ഇടാൻ പറ്റുമെന്നൊക്കെ നോക്കാം കേട്ടോ. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, പിള്ളേർക്കൊരു എൻ്റർടൈൻമെൻറ്റും ആകുമല്ലോ.
ഫസ്റ്റ്
അപ്പം നമ്മൾ ആദ്യമായിട്ട് ചലഞ്ച് വീഡിയോ ചെയ്യാണ് കേട്ടോ. അപ്പം എന്താ ലച്ചു, എന്താ ചെയ്യുന്നത്?
ചെയ്യട്ടെ. ബിസ്ക്കറ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തൊടാതെ.
തൊടാതെ ആ താഴെ പോകാതെ തിന്നണം അല്ലേ? അപ്പം ആർക്കാ സമ്മാനം കിട്ടുന്നേ?
ആ.
ആരാ അങ്ങനെ എല്ലാവർക്കും കിട്ടൂല്ലേ? അപ്പം അങ്ങനെ കഴിക്കുന്നവർക്ക് സമ്മാനം തരുവേ.
എന്താ?
അതൊന്നും പറയില്ല, സമ്മാനമൊന്നും പറയില്ല. സമ്മാനം കുഞ്ഞാണേലും സമ്മാനം തന്നെ കേട്ടാ. ആ ജയിക്കുന്നവർക്ക്
എനിക്ക് എനിക്ക് ആസിക്കാറ്.
സച്ചൂട്ടിന് ആർ സിക്കാറ വേണ്ടേ. അപ്പം നമുക്ക് ജയിക്കുന്നവർക്ക് സമ്മാനം കൊടുക്കുന്നത് നാളത്തെ ഷോർട്സിലാണ് കേട്ടോ ഇടുള്ളൂ. ഇപ്പം പെട്ടെന്ന് വെച്ച ചലഞ്ചല്ലേ, അപ്പം നമ്മൾ സമ്മാനമൊന്നും റെഡിയാക്കിയിട്ടില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ആരാ ചെയ്യുന്നേ?
ലച്ചു ചേച്ചി.
ഞാൻ ഞാൻ ഞാൻ
ആ, ഞാൻ ചെയ്യാം.
ആ എന്നാ ലച്ചു.
ഞാൻ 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 ഞാൻ
ആ എന്നാ ലച്ചു, ഓക്കെ.
ചെയ്യട്ടെ.
ആ ലച്ചു ചേച്ചീൻ്റെ പല ഭാവങ്ങൾ കണ്ടോളാം.
എനിക്ക് ചിരി വരുന്നു.
ഇതൊക്കെ
അമ്മ താഴെ പോവാ.
കൊപ്പറായല്ലേ,
പപ്പായ.
ചിരിക്കല ചിരിക്കല ചിരിക്കല.
ചിരിക്കില്ല, അവിടെ ഇരിക്കേ, നിങ്ങൾ തട്ടല്ലേ.
ആ.
സച്ചൂട്ട അവിടെ ഇരിക്കേ, ഇരിക്കേ.
ഞാനാണോ?
ഇനി അടുത്താരാ?
ഞാൻ.
ആ എന്നാ സച്ചൂട്ടനെ.
അതാ ബിസ്ക്കറ്റ് എന്തേ?
എടാ തിരക്ക് പിടിക്കല്ലേ.
ആ, എടാ അവിടെ ഇരി.
ഇത് വളരെ ഫാസ്റ്റായി പോയല്ലോ സച്ചൂട്ടൻ.
ആ.
താഴെ പോലെ സച്ചൂട്ടൻ ചിരിക്കണ്ട. എടാ നിങ്ങൾ ചിരിക്കല്ലേടാ, കാണണ്ട അവനെ പോയി. ആ ഇനി പറ്റില്ല, ഇനി അടുത്ത ആള്.
ഇത് കണ്ണൻ. ഞാനോ?
സാരില്ല, നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടെ തരാട്ടോ അവസരം. സച്ചൂട്ടൻ തിരക്ക് പിടിച്ചിട്ടല്ലേ,
ഇവൻ ഇവൻ.
അച്ഛനെ കിട്ടിയാലായിരുന്നു.
ചിരിക്കാതെ, ആരും ചിരിക്കല്ലേ.
മെല്ലെ മെല്ലെ മെല്ലെ.
പയ്യെ ആക്കണേ. ഇതേ കുട്ടാപ്പി ആക്കുന്നവരെ, കുട്ടാപ്പിനെ കൈ താത്തിക്കേ.
ചിരിക്കല്ലേ.
പയ്യെ പയ്യെ, ആരും ചിരിക്കൊന്നും ചെയ്യല്ലേ. അപ്പൊ അവർക്ക് ചിരി വരും, അവർ താഴെ പോകും.
അയ്യോ പോയി.
കുട്ടാപ്പിനെ പോയി. ഇതിപ്പോ ആരിപ്പോ ചെയ്യില്ലേ?
സാരിയാട്ടോ.
എടാ ആർക്ക് കിട്ടില്ലേ?
ഇനി കണ്ണൻ.
അയ്യോ.
ഇല്ല, ഒന്നുകൂടി ചെയ്തോ, ഒന്നുകൂടി ചെയ്തോ.
ഞാനോ?
ആ വെച്ചപ്പോ തന്നെ പോയില്ലേ?
ഞാനോ? അയ്യോ, ഞാനാ നോക്ക.
ആ
അമ്മ ഇടിയട.
ഞാനാ വെച്ചതാ.
മെല്ലെ ചെയ്യടാ, നീ തല താഴ്ത്തിയാ പോവും.
ഇനിയിപ്പൊ ഞാൻ ചെയ്യേണ്ട അവസ്ഥയാന്ന് തോന്നല്ലോ ലച്ചു. ഈ ചലഞ്ചും കൊണ്ട് വന്നാരാ? കൈ
ഞാൻ
ലച്ചു, ലച്ചു ചേച്ചി.
മാറ്റി കണ്ട നമുക്ക് നോക്കാം.
ആ പോയി.
ആ പോട്ടെ.
ഒന്നുകൂടി ചെയ്തൊക്കെ.
അമ്മ
കിക്കിളിക്കിളി കിക്കിളിക്കിളി.
അതാച്ചോ.
സച്ചൂട്ടാ
ആകാശം വേണേ.
ഞാനിതും കൊണ്ടാണ് ചെയ്യുന്നത്.
പകുതി തിന്നേ കൊണ്ടാവും.
എന്താ ഞാനിത് തിന്ന
നാക്ക്.
നാക്ക് നീളമില്ല.
ചെയ്യാൻ നീളം വെക്കണം.
അയ്യോ,
നാക്ക് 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 തൊടടി.
നാക്ക് നീളമില്ല വെച്ചി.
എടാ ചേച്ചി എത്തിക്കൂടാ.
ചേച്ചി ആ നാക്ക് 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 നാക്ക്.
ഒന്ന് മിണ്ടല്ലേ, അവളാക്കട്ടെ.
മിണ്ടാനുള്ള പോകുന്ന. ആ, ഇച്ചിരി ലേശം കൂടെ.
ചേച്ചി തിന്നു. ആ നാക്കിന്റെ ഒരു തൊട്ടോ, നാക്കി തൊടാൻ പറ്റാ,
അയ്യോ
എടാ പറയല്ലടാ.
തൊടാനായതാ തൊടുന്നത്.
അമ്മേ,
ഇല്ല.
ആ,
അടിപൊളി.
ചിരിപ്പിക്കല്ലേ.
ചെയ്യട്ടെ?
ചെയ്തു.
ചെയ്തോ ചെയ്തോ.
അയ്യോ, അവനാ ബിസ്ക്കറ്റ് തിന്നു. ആയി ആയി വെക്ക്.
ഇത് തിന്നില്ല. സത്യം മാറ.
സച്ചുട്ട മാറ് സച്ചുട്ട.
അയ്യോ.
ആ പക്ഷെ സച്ചൂട്ടൻ കൊറേ ശ്രമിക്കുന്നുണ്ടല്ലേ.
ഓ.
എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യണേ. അപ്പം ഇതുപോലത്തെ ചലഞ്ചിങ് വീഡിയോസും ഗെയിമിംഗ് വീഡിയോസായിട്ട് ഇനി ഞങ്ങൾ വരുന്നതായിരിക്കും. പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാണ്, എനിക്ക് അതുപോലെ ഭയങ്കര സന്തോഷമാണ്, കാരണം ഒരു വീഡിയോ കിട്ടുമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. Thanks for watching.